എൻ്റെ പിതാവേ, സ്വർഗസ്ഥനായ ദൈവമേ, എൻ്റെ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ തിരുസന്നിധി അടുത്തു വരുന്നു. അങ്ങയോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ഒപ്പം ഈ പ്രാർത്ഥനയിലായിരിക്കുന്ന ദൈവത്തിൻ്റെ പ്രിയപ്പെട്ട മക്കളെ അപ്പായുടെ കരത്തിലേക്ക് ഒരിക്കൽ കൂടെ അവിടുത്തെ വിശുദ്ധമായ ശ്രദ്ധയിലേക്ക് ഇവരെ സമർപ്പിക്കുന്നു. ഈ നിമിഷത്തിൽ ഇവർ കടന്നു പോകുന്ന സാഹചര്യത്തിലെ ബുദ്ധിമുട്ടുകളെ അങ്ങയുടെ അത്ഭുതകരമായ ശക്തിയാൽ എടുത്തു മാറ്റണമേ. ഇവർ ഒരുപാട് മനസ്സൊലിഞ്ഞിരിക്കുന്ന ഈ സാഹചര്യത്തിൽ യേശുവിൻ്റെ നാമത്തിൻ്റെ അനുഗ്രഹം ഇവരുടെ ഹൃദയത്തിലേക്ക് ഒഴുകി നിറയുമാറാകട്ടെ. ആശ്വാസപ്രദനായ അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ വലിയ സമാധാന നിറവ് ഇവരുടെ ഹൃദയത്തിലേക്ക് ഈ സെക്കൻഡിൽ നിറഞ്ഞ് നിറഞ്ഞ് നിറഞ്ഞു വരട്ടെ. ആരുടെ വാക്കുകൾ ഇവരെ വിഷമിപ്പിക്കുന്നുവോ, ആരുടെ മുഖം ഇവരെ കരയിപ്പിക്കുന്നുവോ, ആ സങ്കടപ്പെടുത്തുന്ന ചിന്തകളുടെയും ഭാവനകളുടെയും സ്ഥാനത്ത് ഞങ്ങൾക്ക് വേണ്ടി സ്നേഹത്തോടുകൂടെ ജീവൻ വെച്ച് തന്ന യേശുവിൻ്റെ തിരുമുഖം വെളിപ്പെട്ടു വരട്ടെ. ഹൃദയത്തിൻ്റെ നിരാശ ഈ സമയം തന്നെ മാറിപ്പോകട്ടെ. ദേഹമാസകലം കർത്താവിൻ്റെ സ്നേഹസ്പർശനം അങ്ങയുടെ മക്കൾ ഇപ്പോൾ തന്നെ അനുഭവിക്കട്ടെ. ഇവരെ റിജക്റ്റ് ചെയ്തിരിക്കുന്ന, വേണ്ടാന്ന് പറയുന്ന, വല്ലാതെ അവഹേളിച്ച് ഇവരെക്കുറിച്ച് സംസാരിക്കുന്ന സകലരുടെയും ശബ്ദങ്ങൾ, വാക്കുകൾ, ദേഷ്യങ്ങൾ, ഇതെല്ലാം ഇവരെ വിട്ടിപ്പോൾ തന്നെ മാറിപ്പോകട്ടെ. കർത്താവേ, നിരവധിയായ ആവശ്യങ്ങളുടെ മുൻപിൽ വേണ്ടത്ര റിസോഴ്സുകൾ ഇല്ലാതെ വല്ലാതെ ഭാരപ്പെടുന്ന അങ്ങയുടെ മക്കൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ ഇപ്പോൾ അയക്കുമാറാകണമേ. പുതിയ വാതിലിപ്പോൾ തുറക്കണമേ. ഉടനടി വിശാലമായ നന്മ നൽകണമേ. ഇമ്മീഡിയറ്റായി അങ്ങയുടെ പ്രൊവിഷൻസ് ഇവർക്ക് വേണ്ടി തുറക്കണമേ.
യേശുവിൻ്റെ നാമത്തിൽ ഈ സാഹചര്യം മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഈ അവസ്ഥയ്ക്ക് ചേഞ്ച് ഉണ്ടാകട്ടെ. ഈ സെക്കൻഡിൽ തന്നെ ഇവർ ദൈവത്തിൻ്റെ സ്പർശനം അനുഭവിക്കട്ടെ. ഹൃദയമാസകലം വാക്കുകൾക്കതീതമായ ദൈവത്തിൻ്റെ വ്യക്തമായ ഒരു സ്പർശനവും ഇടപെടലും ഇവർ കൃത്യമാം വിധം അത് എക്സ്പീരിയൻസ് ചെയ്യട്ടെ. Yes, yes, yes. ദൈവത്തിൻ്റെ സാന്നിധ്യം ഇവരെ തൊടുന്നു. ഈ നിമിഷം ആ മനസ്സിനെ കർത്താവിൻ്റെ വിരലുകൾ സ്പർശിക്കുന്നു. ആത്മാവിൻ്റെ വേദന ഇപ്പോൾ ശാന്തമാകട്ടെ. മനസ്സിൻ്റെ നീറിപ്പുകച്ചിലുകൾ ഇപ്പോൾ ശാന്തമാകട്ടെ. ഹൃദയത്തിൻ്റെ ഇടിപ്പുകൾ വല്ലാതെ കൂടുന്ന അവസ്ഥ ഈ സെക്കൻഡിൽ ശാന്തമാകട്ടെ. വല്ലാതുള്ള പേടിയും എല്ലാ രീതിയിലുമുള്ള ഭയങ്ങളും ഈ സെക്കൻഡിൽ ഇവരെ വിട്ട് അത് മാറിപ്പോകട്ടെ. ഈ മൊമെൻറ്റിൽ ഇവർ കർത്താവിനാൽ ഏറ്റവും വലുതായി ആശ്വസിപ്പിക്കപ്പെടട്ടെ. ഇവരുടെ തൊട്ടു മുൻപിൽ ഒരു വാതിൽ ഇവർക്കായി തുറന്നു വരട്ടെ. അതൊരു ഫോൺ കോളായി, ഇമെയിലായി, അപ്പോയിൻമെൻറ്റ് ഓർഡറായി, ചില കാര്യങ്ങൾ സാങ്ഷനായി എന്നതിൻ്റെ റിപ്പോർട്ടുകളായി, സന്തോഷത്തിൻ്റെ ചില നോട്ടിഫിക്കേഷൻസ് ഇവർക്കിപ്പോൾ വരട്ടെ. നല്ല മെസ്സേജുകൾ ഇവർ വായിക്കട്ടെ. ഏറ്റവും നല്ലത് ഇവരുടെ ജീവിതത്തിന് വിശാലത നൽകുന്ന ഒരു പുതിയ പാന്താവ് ഓപ്പണായിരിക്കുന്നു എന്ന സന്തോഷ വാർത്ത യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ഇവരുടെ മുൻപിൽ തുറന്നു വരട്ടെ. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഒന്നിനു പുറകെ ഒന്നൊന്നായി ഓർത്തോർത്ത് സങ്കടപ്പെടുത്തിയ എല്ലാ ചിന്തകളെയും ഇവരുടെ ലൈഫിൽ നിന്ന് ഞാൻ നിരോധിച്ച് പ്രാർത്ഥിക്കുന്നു. ഇനി ഇവരുടെ മനഃശാന്തി കെടുത്തുന്ന ഒന്നും ഇവരിലേക്ക് അടുത്തു വരാത്ത വിധം യേശുവിൻ്റെ നാമത്തിൽ ഇവരുടെ ജീവിതത്തിന് മേൽ ഈ സെക്കൻഡിൽ ഒരു ഡിവൈൻ പ്രൊട്ടക്ഷൻ ഏർപ്പാടാക്കി ഞാൻ പ്രാർത്ഥിക്കുന്നു. ചലഞ്ചിങ് ആയ സിറ്റുവേഷൻസ് മാറിപ്പോകട്ടെ. എല്ലാ രീതിയിലും മനസ്സിന് അസ്വസ്ഥത സൃഷ്ടിക്കുന്ന വ്യക്തികൾ, സാഹചര്യങ്ങൾ, അത്തരത്തിലുള്ള എല്ലാം ഇവരിൽ നിന്നും ദൂരേക്ക് ദൂരേക്ക് ദൂരേക്കത് മാറിപ്പോകട്ടെ.
ഇന്നത്തോടുകൂടെ, ഈ പ്രാർത്ഥനയോടുകൂടെ ഒരു വലിയ മാറ്റം, ഭയങ്കരമായൊരു ജയം ഇവർക്ക് കൈവരിക്കപ്പെടട്ടെ. ഏഞ്ചലിക് മണി ഇവർക്കായി ഒരുങ്ങി വരട്ടെ. ഇവർ പ്രതീക്ഷിക്കാത്ത റിസോഴ്സുകളിൽ നിന്നുള്ള സാമ്പത്തിക ഉറവകൾ ഇവർക്കായി തുറന്നു വരട്ടെ. ബാധ്യതയില്ലാത്ത സാമ്പത്തിക മേഖല ഇവർക്ക് തുറന്നു വരട്ടെ. തിരിച്ചടയ്ക്കേണ്ടാത്തതായ ധനം ഇവർക്ക് ലഭിക്കട്ടെ. കടത്തിൻ്റെ പേരിലല്ലാത്ത ഉറവകൾ ഇവരെ തേടി വരട്ടെ. ഇവരുടെ ജോലിയിൽ ഇവർ അനുഗ്രഹങ്ങൾ ഇനിയും പ്രാപിക്കട്ടെ. സ്റ്റക്കായി കിടക്കുന്ന പ്രൊമോഷൻസ്, കൂടെയുള്ളവർ മുന്നോട്ട് പോകുന്നത് വേദനയോടെ നോക്കി നിന്നിട്ടും ഒരു ചിരിയോടെ അവരെ സന്തോഷത്തോടെ യാത്രയാക്കാൻ ഇവർക്ക് സാധിച്ചു. അടുത്ത ഉയർച്ച എന്നെ കേട്ട് പ്രാർത്ഥിക്കുന്ന, എനിക്കൊപ്പം ചേർന്ന് ദൈവത്തെ സ്തുതിക്കുന്ന അങ്ങയുടെ ഈ മക്കളുടേതായി തീരട്ടെ. യേശുവിൻ്റെ നാമം ഭൂമിയിലേക്കും ഏറ്റവും ശക്തിയുള്ള ആത്മീക ആയുധമാണ്. ആ പരിശുദ്ധമായ നാമത്തിൽ എന്തും ചെയ്യുവാൻ ശക്തനായ യേശുവിൻ്റെ നാമത്തിൽ ഏത് കാര്യവും ക്ഷണത്തിൽ പരിഹരിപ്പാൻ പ്രാപ്തമായ യേശുവിൻ്റെ നാമത്തിൽ ഇതുവരെ വെളിപ്പെട്ടിട്ടില്ലാത്ത ചൈതന്യ ശക്തിയോടെ ഇവരുടെ ലൈഫിൽ യേശു ക്രിസ്തുവെന്ന മഹത്വനാമം ഇതുവരെ വെളിപ്പെട്ടിട്ടില്ലാത്ത ചൈതന്യ ശക്തിയോടുകൂടെ യേശു ക്രിസ്തു എന്ന ശക്തമേറിയ നാമം ഇന്ന് വരെ വെളിപ്പെട്ടിട്ടില്ലാത്ത ശക്തി ചൈതന്യത്തോടുകൂടെ ജീവിതത്തിൽ ആദ്യമായി ഇപ്പോൾ അതിൻ്റെ കൃപ, അനുഗ്രഹങ്ങൾ, അത്ഭുതങ്ങൾ, ശക്തികൾ, അതിലെ വിടുതലുകൾ, ജയങ്ങൾ, സൗഖ്യങ്ങൾ ഇവർക്കായി തുറന്നു വരട്ടെ. ഭയങ്കരമായൊരു മാറ്റം യേശു ക്രിസ്തുവിൻ നാമത്തിൽ ഇപ്പോൾ മുതൽ ഇവരുടെ ലൈഫിൽ വന്നു നിറയട്ടെ. വലിയ മാറ്റങ്ങൾ കർത്താവായ യേശു സൃഷ്ടിച്ച് അനുഗ്രഹിച്ചിരിക്കുകയാൽ സ്തോത്രം. ഞാനിവരെ അനുഗ്രഹിക്കുന്നു. എൻ്റെ വാക്ക് കേട്ട് പ്രാർത്ഥിച്ച എന്നോടൊപ്പം ദൈവത്തോടൊപ്പമായിരുന്ന സകലരെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നു. അനുഗ്രഹങ്ങളും വിശാലതകളും ചൊരിഞ്ഞതിനായിട്ട് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.